നിലമ്പൂരിലെ ജനവിധി അംഗീകരിക്കുന്നുവെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. മറ്റെന്തെങ്കിലും പരിശോധിക്കേണ്ടതുണ്ടെങ്കിൽ സർക്കാർ പരിശോധിക്കും. ഉൾക്കൊള്ളാനുള്ള പാഠങ്ങൾ ഉണ്ടെങ്കിൽ ഉൾക്കൊള്ളും. ജനങ്ങൾക്കൊപ്പം നിന്ന് മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ശരിയായ രാഷ്ട്രീയ പോരാട്ടമാണ് നടത്തിയത്. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെയാണ് രംഗത്തിറക്കിയതെന്നും പി രാജീവ് കട്ടപ്പനയിൽ പറഞ്ഞു.
നമ്മൾ നിലമ്പൂർ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ആ ഉപതെരഞ്ഞെടുപ്പ് ആ മണ്ഡലത്തെ സംബന്ധിച്ചുള്ളതാണ്. അവിടെ ഇപ്പോൾ ജനവിധി വന്നു. ആ ജനവിധി പൂർണ്ണമായിട്ടും നമ്മൾ അംഗീകരിക്കുന്നു. ജനവിധിയിൽ നിന്ന് എന്തെങ്കിലും പുതുതായി നമ്മൾ ഉൾക്കൊള്ളേണ്ടതോ മറ്റു കാര്യങ്ങളുണ്ടോ, അതും പൂർണ്ണമായിട്ടും സർക്കാരും മുന്നണിയും പരിശോധിക്കും. അത് സംബന്ധിച്ച് ഉള്ള ജനങ്ങളുടെ വിധിയായിട്ടാണ് നമ്മൾ കാണുന്നത്. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ വിശദമായിട്ട് നോക്കും. എന്തെങ്കിലും കാര്യങ്ങൾ അതിനകത്ത് ഉൾക്കൊള്ളാനുള്ള പാഠങ്ങളുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളുകയും ചെയ്യും. എല്ലാ വശങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശരിയായൊരു നിലപാട് ഉയർത്തിപ്പിടിച്ച് ശരിയായ രാഷ്ട്രീയ പോരാട്ടം തന്നെ നടത്തി അതിൻ്റെ വിധിയെഴുത്തിന് എല്ലാ വശങ്ങളും പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള പഠനവും അതിന് ആവശ്യമായിട്ടുള്ള നടപടികളും സ്വീകരിക്കുന്നു. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായിരുന്നു. നല്ല രീതിയിൽ തന്നെ അദ്ദേഹത്തിന് തൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ മുന്നോട്ട് വയ്ക്കാൻ കഴിഞ്ഞു. മുന്നണിയും നന്നായി തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്.